ഹായ്, ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എങ്ങനെയാണ് നമുക്ക് സന്തോഷമായിട്ട് ഇരിക്കാനായിട്ട് സാധിക്കുക? എല്ലാവർക്കും ആഗ്രഹമുള്ള ഒരു കാര്യമാണ് എപ്പോഴും സന്തോഷമായിട്ട് എപ്പോഴും ഹാപ്പി ആയിട്ട് ഇരിക്കുക എന്നുള്ളത്. അതിനുള്ള ഏറ്റവും പ്രധാന മാർഗം എന്ന് പറയുന്നത് ഗ്രാറ്റിറ്റ്യൂഡ് തന്നെയാണ്. നമ്മുടെ ലൈഫിലേക്ക് വരുന്ന ഓരോ കുഞ്ഞു കാര്യങ്ങൾക്കും നന്ദി പറയുക. ഒരു ദിവസം നമ്മുടെ അടുത്തേക്ക് വരുന്ന ഓരോ കുഞ്ഞു സഹായങ്ങൾക്ക് പോലും നന്ദി പറയുക. ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷം അനുഭവിക്കാനുള്ള നിമിഷങ്ങൾ കൂടുതൽ കൂടുതൽ പ്രപഞ്ചം നമുക്കായി ഒരുക്കിക്കൊണ്ടിരിക്കും. റോണ്ട ബൈറിൻ്റെ സീക്രട്ട് എന്ന ബുക്ക് വായിച്ചവർക്കറിയാം, അതിൽ റോണ്ട ബൈറിൻ എടുത്തു പറയുന്നൊരു കാര്യമുണ്ട്. ഒരു ദിവസം തുടങ്ങുമ്പോൾ, അതായത് രാവിലെ മുതൽ രാത്രി വരെ ഒരു മനുഷ്യൻ്റെ ജീവിതത്തിലേക്ക് വരുന്ന ഓരോ കുഞ്ഞു കാര്യങ്ങൾക്കും ഗ്രാറ്റിറ്റ്യൂഡിൻ്റെ പൊടി വിതരണം എന്നാണ്. അതായത് ഓരോ ചെറിയ സഹായങ്ങൾക്ക് പോലും നന്ദി പറയണം എന്നാണ്. അത്തരത്തിൽ നല്ല കാര്യങ്ങൾ കണ്ടെത്താനും അതിന് നന്ദി അറിയിക്കാനും സാധിക്കുന്നില്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിലേക്ക് വരുന്ന ഓരോ നല്ല കാര്യങ്ങളെയും തടഞ്ഞു നിർത്തുന്നത് നമ്മൾ തന്നെയാണ് എന്നാണ് പറയുന്നത്. ഇതുപോലെ നമ്മുടെ ജീവിതത്തിലേക്ക് വരുന്ന ഓരോ നല്ല കാര്യങ്ങളെയും കണ്ടെത്താനും അതിന് നന്ദി പറയാനും ഗ്രേറ്റ്ഫുൾ ആയിരിക്കാനും നമുക്ക് സാധിക്കുന്നുണ്ടെങ്കിൽ അവിടെ ഒരു മാജിക് വർക്ക് ചെയ്യുന്നു എന്നാണ് റോണ്ട ബൈറിൻ പറയുന്നത്. ഉള്ളതിന് നന്ദി പറയുമ്പോൾ ഇല്ലാത്തത് കൂടി ലഭിക്കുന്നു എന്നാണ്. ഇനി പലർക്കുള്ളൊരു സംശയമാണ്, എങ്ങനെയാണ് ഗ്രാറ്റിറ്റ്യൂഡ് ജേണൽ എഴുതേണ്ടത്? അതിനായി നിങ്ങൾ ചെയ്യേണ്ടത്, ഗ്രാറ്റിറ്റ്യൂഡ് ജേണൽ എഴുതാനായി ഒരു ബുക്ക് എടുക്കുക. ഗ്രാറ്റിറ്റ്യൂഡ് ജേണലിൻ്റെ ബുക്കൊക്കെ നമുക്ക് വാങ്ങാനായിട്ട് കിട്ടുന്നുണ്ട്, പക്ഷേ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. തുടക്കക്കാർക്ക് ഒരു സാധാരണ നോട്ട്ബുക്കോ അല്ലെങ്കിൽ കുറച്ച് വൃത്തിയുള്ള ഒരു ബുക്ക് എടുക്കുക, ഡയറി എടുക്കാം. അതിലേക്ക് ഒരു ദിവസം നിങ്ങളുടെ ലൈഫിലുണ്ടായിട്ടുള്ള 10 നല്ല കാര്യങ്ങൾക്ക് നന്ദി പറഞ്ഞെഴുതാം. ഓരോ കുഞ്ഞു കാര്യങ്ങൾക്ക് പോലും നിങ്ങൾക്ക് നന്ദി പറയാവുന്നതാണ്. ഒരു ദിവസം ഏകദേശം ഒരു 10 നന്ദി വാക്കെങ്കിലും പറയുമെന്ന് നിങ്ങൾ നിങ്ങൾക്ക് തന്നെ ഒരു ടാസ്ക് കൊടുക്കുക. ആദ്യ സമയങ്ങളിലൊക്കെ, അതായത് ഗ്രാറ്റിറ്റ്യൂഡ് ജേണൽ സ്റ്റാർട്ട് ചെയ്യുന്ന സമയങ്ങളിലൊക്കെ നിങ്ങൾക്ക് കുറച്ച് ബുദ്ധിമുട്ട് അനുഭവപ്പെട്ടേക്കാം. കാരണം എന്തിനാണ് നന്ദി പറയേണ്ടത് എന്നുള്ളത് നിങ്ങൾക്കൊരു കൺഫ്യൂഷനാവും. ആ സമയങ്ങളിൽ നിങ്ങളുടെ ഉള്ളിലേക്ക് വരുന്ന ചിന്ത എന്ന് പറയുന്നത്, എന്താണ് എൻ്റെ ലൈഫിൽ നന്ദി പറയാൻ മാത്രമുള്ള കാര്യങ്ങളുണ്ടായിരിക്കുന്നത്, എൻ്റെ ലൈഫിൽ നല്ലത് ഒന്നും സംഭവിച്ചിട്ടില്ലല്ലോ, ഇനി സംഭവിക്കൂ എന്നുള്ള ചിന്തകളെല്ലാം നിങ്ങളുടെ ഉള്ളിലേക്ക് വന്നേക്കാം. പക്ഷേ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മളുടെ ലൈഫിൽ ഒരു ദിവസം തുടങ്ങുമ്പോൾ, അതായത് രാവിലെ മുതൽ രാത്രി വരെ ഓരോ കുഞ്ഞു കാര്യങ്ങൾക്കും നിങ്ങൾ ഗ്രേറ്റ്ഫുൾ ആയിരിക്കണം എന്നുള്ളതാണ്. ഒരു ചോക്ലേറ്റ് നമുക്ക് ലഭിച്ചാൽ പോലും അതിന് നന്ദി അറിയിക്കണം. അത്തരത്തിൽ ഓരോ കുഞ്ഞു കാര്യങ്ങൾക്കും നമ്മൾ നന്ദി പറയുമ്പോഴാണ് നമ്മുടെ ജീവിതത്തിൽ വലിയ വലിയ കാര്യങ്ങൾക്ക് നന്ദി പറയാനുള്ള സാഹചര്യം പ്രപഞ്ചം നമുക്ക് ഒരുക്കി തന്നുകൊണ്ടിരിക്കുകയുള്ളൂ. ആദ്യ സമയങ്ങളിൽ നന്ദി പറയാൻ ബുദ്ധിമുട്ടിയിരുന്ന നിങ്ങളെ നന്ദി പറയാൻ വാക്കുകളില്ലാത്ത സാഹചര്യത്തിലേക്ക് പ്രപഞ്ചം കൊണ്ടെത്തിക്കുന്നു. അത്രയും മാജിക്കൽ പവറാണ് ഗ്രാറ്റിറ്റ്യൂഡിന്. റോണ്ട ബൈറിൻ പറയുന്നത് പോലെ ഓരോ നല്ല കാര്യങ്ങളിലേക്കും ഓരോ കുഞ്ഞു സഹായങ്ങളിലേക്കും നിങ്ങൾ മാജിക്കൽ ഡസ്റ്റ് വിതറുക, ഗ്രാറ്റിറ്റ്യൂഡിൻ്റെ പൊടി വിതറുക. അത് നിങ്ങളുടെ ജീവിതത്തിലേക്ക് പുതിയ സന്തോഷങ്ങൾക്കുള്ള വഴിയൊരുക്കുന്നതായിരിക്കും. എല്ലാവരും നന്ദിയുള്ളവരായിരിക്കുക, ജീവിതത്തിൽ സന്തോഷമായിരിക്കുക.